ലജ്ജിക്കാത്ത വേലക്കാരൻ. 2 തിമൊഥെയോസ് 2-ാം അധ്യായം 15-ാം വാക്യം. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കാം. ഒരു യഥാർത്ഥ വേലക്കാരൻ എന്നത് ലോകം അംഗീകരിക്കുന്നവരല്ല, ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെട്ടവരാണ്. മാനുഷിക പ്രശംസകളും അംഗീകാരങ്ങളും താൽക്കാലികമാണ്. എന്നാൽ ദൈവം നൽകുന്ന അംഗീകാരങ്ങൾ നിത്യമാണ്. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കുന്നവർ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. വേല ശരിയായി ചെയ്യാതിരിക്കുമ്പോഴും ദൈവവചനത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കുമ്പോഴും ലജ്ജ കടന്നുവരുന്നു. ഒരു യഥാർത്ഥ വേലക്കാരൻ തൻ്റെ വിളിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവനായിരിക്കും. അവർ അശ്രദ്ധരോ അലസതയുള്ളവരോ ആയിരിക്കില്ല, ഉത്തരവാദിത്വമുള്ളവരായിരിക്കും. ഗുണനിലവാരമില്ലാത്ത ശുശ്രൂഷ ചെയ്താൽ അവർക്ക് ദൈവത്തിൻ്റെ അംഗീകാരം നേടാനാവില്ല. അതുകൊണ്ട് നാം ദൈവത്തിൻ്റെ മുൻപാകെ നിൽക്കുമ്പോൾ ലജ്ജിതരായി തീരാതിരിക്കേണ്ടതിന് എല്ലാം ഉത്സാഹത്തോടെ ചെയ്യണം. ഒരു യഥാർത്ഥ വേലക്കാരൻ വചനം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. അവർ വചനത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുകയും വചനത്തിന് കീഴടങ്ങി ജീവിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവം നമ്മിൽ നിന്ന് പൂർണ്ണതയല്ല, വിശ്വസ്തതയാണ് പ്രതീക്ഷിക്കുന്നത്.